തന്റെ 70-ാം വയസ്സിലും ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലേക്കും വിദേശത്തേക്കും ക്രിസ്തുമസ് കേക്ക് സ്വന്തമായി ഉണ്ടാക്കി കയറ്റി അയക്കുന്ന ഒരു സംരംഭകയുണ്ട് വണ്ടിപ്പെരിയാറിൽ. 2011 മുതൽ കേക്ക് നിർമ്മാണ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന സുശീല സ്റ്റീഫൻ കക്കുഴിയാണ് ആ സംരംഭക. ഈ വർഷം കയറ്റി അയച്ചത് 1500-ൽ പരം കേക്കുകളാണ്. കാണാം യുവതലമുറയ്ക്ക് പ്രചോദനമായി മാറിയ 70കാരിയുടെ കേക്ക് വിപണനം. ക്രിസ്തുമസ് വരവായി. ഇനി ഒരു മാസം മാത്രമാണ് ക്രിസ്മസ് ആഘോഷ ദിനങ്ങൾ വന്നെത്താൻ ഉള്ളത്. ഈ സമയത്ത് ഏറ്റവും പ്രധാനമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംസാര വിഷയം ആകുന്നത് ക്രിസ്മസ് കേക്ക് തന്നെയാണ്. അങ്ങനെ തന്റെ 70-ാമത്തെ വയസ്സിലും വ്യത്യസ്തമായ രുചിക്കൂട്ടുകളുടെ രഹസ്യവുമായാണ് സുശീല സ്റ്റീഫൻ കക്കുഴി നമുക്ക് മുൻപിൽ എത്തിയിരിക്കുന്നത്. കേക്ക് നിർമ്മാണം എന്നത് സുശീലയുടെ പ്രധാന ഹോബികളിൽ ഒന്നാണ്. ഇതുകൊണ്ട് തന്നെ ഈ പ്രവർത്തനങ്ങൾക്ക് ആരെയും കൂട്ടാറില്ല. തന്റേതായ രുചി വിഭവങ്ങൾ കൂട്ടിയിണക്കി ഒരു വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് കേക്ക് നിർമ്മാണം തുടങ്ങുന്നത്. ഇതിനുവേണ്ടി നല്ല നാടൻ വൈൻ, പ്രബലമായ റം, ബ്രാൻഡി എന്നിവ ഒഴിച്ച് തയ്യാറാക്കിയ പഴവർഗ്ഗങ്ങൾ ഭരണിയിലാക്കി വെക്കും. ഇതിനുശേഷം ഒക്ടോബർ നവംബറോടുകൂടി ഇത് കേക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടി എടുക്കുകയും ചെയ്യും. മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് പരമ്പരാഗത വിറക് ബോർമയിലാണ് കേക്ക് ഉണ്ടാക്കുന്നത് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കേക്കിന് ആവശ്യക്കാർ ഏറെയും മറ്റെങ്ങും ലഭിക്കാത്ത രുചിയുമാണ്. അങ്ങനെ ഈ വർഷം അമേരിക്ക, ഇംഗ്ലണ്ട്, ഗൾഫ് രാജ്യങ്ങൾ കൂടാതെ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലേക്കും കയറ്റി അയച്ചത് 1500-ൽ പരം കേക്കുകളാണ്.
ഞാൻ ബേക്കിങ്ങിന് ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. പിന്നെ I bake exotic cakes like customized cakes and designer cakes. Orders അനുസരിച്ച് ഞാൻ ഉണ്ടാക്കാറുണ്ട്. അത് എൻ്റെ പാഷനാണ്. പിന്നെ അത് 2011-ൽ തുടങ്ങിയതാ. ഇനി ഒരു 5 വർഷത്തോളം ആയതേ ഉള്ളൂ ഞാൻ ക്രിസ്മസ് കേക്കിലോട്ട് സ്റ്റാർട്ട് ചെയ്തത്. That is only yearly once I start baking in October. പിന്നെ ഇത് ഞാൻ സാധാരണ ബേക്ക് ചെയ്യുന്നത് ഈ വുഡ് ഓവനിലാണ്. അത് ഒരു പ്രത്യേക ടേസ്റ്റാ. അത് ചിരട്ടയെ കൊണ്ട് കത്തിച്ചൊക്കെ എടുത്ത ചെയ്യുന്ന ഒറ്റ ട്രിപ്പിൽ അറൗണ്ട് 80 കേക്ക്സ് ഒക്കെ നമുക്ക് ബേക്ക് ചെയ്യാൻ പറ്റുന്നത്. ഈ വർഷം ഞാൻ ഒരു 1500-ഓളം കേക്ക് ഉണ്ടാക്കി. I started with 50 cake. അത് ഞാൻ ഇപ്പം എക്സ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. US, UK, UAE, അങ്ങനെ പല രാജ്യങ്ങൾ. പിന്നെ നാഷണലി പൂനെ, ഡൽഹി, ചെന്നൈ, ബോംബെ, അങ്ങനെ പല സ്ഥലങ്ങൾ കൊറിയർ ചെയ്യും. പിന്നെ the first cake that is introduced to Kerala was by Mampilly Bapu, who was in Thalassery, which was got from the British. അപ്പൊ ഇതൊരു പ്രത്യേക എക്സോട്ടിക് ടേസ്റ്റാ, Kerala Christmas fruit cake.
തന്റെ 70-ാമത്തെ വയസ്സിലും കേക്ക് നിർമ്മാണത്തിലുള്ള കമ്പവും വ്യത്യസ്തത കണ്ടുപിടിക്കണം എന്നുള്ള പ്രയത്നവും കൊണ്ട് തന്നെയാണ് തുടർച്ചയായ 15-ാമത്തെ വർഷവും കേക്ക് നിർമ്മാണം നടത്തി വരുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലമായി ക്രിസ്മസ് കേക്ക് നിർമ്മിച്ച് കയറ്റി അയച്ചുകൊണ്ടിരിക്കുകയാണ്. വരുമാനം എന്നതിന് ഉപരി മറ്റെങ്ങും ലഭിക്കാത്ത രുചിയുള്ള ക്രിസ്മസ് കേക്ക് ആവശ്യക്കാരിലേക്ക് എത്തിക്കുക എന്നത് മാത്രം. ഇതിനോടകം തന്നെ വിവിധ മേഖലകളിൽ നിന്നും ഒട്ടനവധി വീട്ടമ്മമാരും കുട്ടികളുമാണ് കേക്ക് നിർമ്മാണം പഠിക്കുന്നതിന് വേണ്ടി സുശീല സ്റ്റീഫന്റെ പക്കൽ എത്തിയിട്ടുള്ളത്. പ്രായം എന്നത് വെറും നമ്പർ മാത്രം. കഠിനമായി പ്രയത്നിക്കുക, തന്റേതായ ആഗ്രഹങ്ങൾ കൂടുതലായി നടത്തുക, അങ്ങനെയാണെങ്കിൽ പ്രായത്തെ വെല്ലാൻ കഴിയും എന്നാണ് സുശീല സ്റ്റീഫൻ പറയുന്നത്.
See, I'm running 70 and age is just a barrier. With determination, anyone can achieve success regarding of age. Chase your dreams. This is my advice to the younger ones. No matter what our ages, stay curious, keep learning, embrace challenges as opportunities. I want to inspire the young ones.
ഇന്നത്തെ യുവതലമുറയ്ക്ക് ഈ 70കാരിയുടെ കേക്ക് നിർമ്മാണത്തിലെ കമ്പം മാതൃകയും പ്രചോദനവും കൂടി ആയിരിക്കുകയുമാണ്.
All a very happy Merry Christmas and a Happy New Year.
News bureau, Vandiperiyar.